uyire.
UYIRE UYIRE.
രചന aami, അവതരണം shahul malayil, EDITING Shereej Poonoor. അവരെ നോക്കി തിരിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഓടി. അവന്റെ കാലുകൾ വേഗത്തിൽ ചലിച്ചു. കാറിൽ കയറി സ്റ്റാർട്ട് ചെയ്തും അവൻ ഫോൺ എടുത്ത് നോക്കി. വിനു അയച്ച ലൊക്കേഷൻ കിട്ടിയതും അവന്റെ കാർ അങ്ങോട്ടേക്ക് പാഞ്ഞു. സിദ്ധാർത്ഥ് കാർ മാക്സിമം സ്പീഡിൽ പായിച്ചു. അവന്റെ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. സന്തോഷമാണോ അതോ ദുഃഖമാണോ എന്ന് പോലും അറിയാത്തൊരവസ്ഥയായിരുന്നു. അവളെ കാണണമെന്ന് മനസ്സിലൊരായിരം വട്ടം മോഹം ഉദിക്കുമ്പോഴും കണ്ടു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നോർത്ത് ചെറിയ വേദനയും അവന്റെ നെഞ്ചിൽ പടർന്നു. എങ്കിലും കാണണമെന്ന ആഗ്രഹത്തോടെ തന്നെ അവൻ അവിടേക്ക് കാറ് വിട്ടു. വിനു അയച്ച ലൊക്കേഷനിലെത്തിയതും അവന്റെ കണ്ണിൽ വിനു നിൽക്കുന്നത് കണ്ടു. റോഡ് സൈഡിൽ കാറ് നിർത്തി സിദ്ധാർത്ഥ് വേഗത്തിലോടി വിനുവിൻ്റെ അടുത്തെത്തി. വിനു, എവിടെ അവള്? സർ, അവർ പോയി. സിദ്ധാർത്ഥ് വിനുവിനെ സൂക്ഷിച്ചു നോക്കി. അകത്തേറി കുറച്ചു കഴിഞ്ഞ് അവർ പെട്ടെന്നൊരു ഓട്ടോ എടുത്ത് പോയി. വിനു പറയുന്നതായിട്ട് സിദ്ധാർത്ഥിന് ദേഷ്യം വന്നു. അടുത്തെത്തിയിട്ടൊന്ന് കാണാൻ കഴിയാതെ പോയ നിരാശ അവനിൽ നിറഞ്ഞു. അവൻ തലകുടഞ്ഞുകൊണ്ട് ചുറ്റും നോക്കി. എപ്പോഴാ പോയേ? അഞ്ചു മിനിറ്റ് ആയിട്ടുള്ളൂ സർ. എങ്ങോട്ടാ പോയേ? അവൾ പോയ വഴിയിലേക്ക് വിനു വിരൽ ചൂണ്ടിയതും ആ നിമിഷം തന്നെ സിദ്ധാർത്ഥ് കാറിൽ കയറി ആ വഴിയിലൂടെ പോയി. അവൻ്റെ മനസ്സിൽ പഴയ ഓർമ്മകൾ വന്ന് മൂടുമ്പോഴും അവളെ ഒരു നോക്ക് കാണുക എന്ന ആഗ്രഹം ഉയർന്നു വന്നുകൊണ്ടേയിരുന്നു. ചുറ്റും നോക്കി അവൻ കാറ് സ്പീഡിൽ തന്നെ വിട്ടു. ആലിമോളുടെ സ്കൂളിൽ നിന്നും വിളിച്ചു പറഞ്ഞ പ്രകാരം അബി അങ്ങോട്ട് പോവുകയായിരുന്നു. അവൾക്ക് എന്തു പറ്റിയെന്നറിയാതെ അവളുടെ ഉള്ള നീറിക്കൊണ്ടിരുന്നു. സ്കൂളിലെത്തിയതും അവൾ അകത്തേക്ക് ഓടി. സ്റ്റാഫ് റൂമിലെത്തുമ്പോൾ അവൾ നന്നായി കിതക്കുന്നുണ്ടായിരുന്നു. ശ്വാസമെടുക്കാൻ പാടുവിടുമ്പോഴും അവളുടെ കണ്ണുകൾ പോയത് ആലിമോളെ തിരയാനായിരുന്നു. മോള്, അയ്യോ മിസ് വിളിച്ച് പറഞ്ഞില്ലേ ആലിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്തെന്റെ മോൾക്ക് പറ്റിയത്? അറിയില്ല. രാവിലെ വന്നപ്പോൾ നല്ല ആക്റ്റീവായിരുന്നു. പക്ഷെ ഇടയ്ക്ക് വെച്ച് എന്തോ മിണ്ടാതെയായി. ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ല. പിന്നെ താഴെ വീണ് കിടക്കുന്നു. വീഴ്ചയിൽ നെറ്റിക്ക് ചെറിയൊരു മുറിവുണ്ട്. അയ്യോ എൻ്റെ കുട്ടി! നെഞ്ചത്ത് കൈവച്ച് കരയുന്ന അവളെ ആ ടീച്ചർ സമാധാനിപ്പിച്ചു. അവൾ ഏത് ഹോസ്പിറ്റലാണെന്ന് അന്വേഷിച്ച് അപ്പോൾ തന്നെ അങ്ങോട്ട് പുറപ്പെട്ടു. അബിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരുന്നു. സിദ്ധാർത്ഥ അബിയെ കാണാൻ കഴിയാത്ത ദേഷ്യം മുഴുവൻ സ്റ്റിയറിംഗിൽ തീർത്തു. ചുവന്നു വന്ന കണ്ണുകളിൽ സങ്കടം അലതല്ലി. ഒരു ഭ്രാന്തനെ പോലെ അവൻ്റെ മനസ്സ് അഭിയെ കാണാൻ വേണ്ടി തുടിച്ചു. നിരാശയോടെ കാറ് റോഡ് സൈഡിൽ നിർത്തി അവൻ സ്റ്റിയറിംഗിൽ തലവെച്ച് കിടന്നു. aami, നീ എൻ്റെ അടുത്ത് തന്നെയുണ്ട്. എൻ്റെ മുന്നിലൊന്ന് വന്നൂടെ നിനക്ക്? ഒന്ന് കണ്ടാൽ മാത്രം മതി എനിക്ക്. ആ മുഖം കണ്ടാൽ മാത്രം മതി. അവനത് പറഞ്ഞുകൊണ്ടേയിരുന്നു. സ്റ്റിയറിംഗിൽ ശക്തിയായി തള്ളി അവൻ നേരെയിരുന്നു. കണ്ണുകളിൽ അഗ്നി കുറഞ്ഞു പോയിരുന്നു. എങ്കിലും ആ മുഖത്ത് ഗൗരവം തന്നെയായിരുന്നു. പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു ഭാവത്തോടെ അവനിരുന്നു. ഒന്ന് ശാന്തമായെന്ന് തോന്നിയതും അവൻ കാറ് സ്റ്റാർട്ട് ചെയ്തു. അവൻ നേരെ വീട്ടിലേക്കായിരുന്നു പോയത്. കാറ് മുറ്റത്തേക്ക് ഇരച്ചു കയറി. അവൻ ശക്തമായി ഡോർ വലിച്ചുതുറന്ന് കാറിൽ നിന്നിറങ്ങി. അകത്തേക്ക് നടന്നെടുക്കുമ്പോഴാണ് വീടിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ശബ്ദം അവൻ ശ്രദ്ധിച്ച്.
അതാരുടെയാണെന്ന് മനസ്സിലായതും അവൻ്റെ ഞരമ്പുകൾ ഒന്നുകൂടെ വലിഞ്ഞു മുറുകി. അവൻ അകത്ത് കയറി എങ്ങോട്ടും നോക്കാതെ സ്റ്റെയർ കയറാൻ തുടങ്ങുമ്പോഴായിരുന്നു പുറകിൽ നിന്ന് പ്രതീക്ഷിച്ച വിളി വന്ന്. പക്ഷെ അവൻ നിന്നില്ല. അവൻ മുകളിൽ പോയി മുറിയുടെ വാതിൽ ശക്തിയിൽ വലിച്ചടച്ച് ഫോണെടുത്ത് ബെഡിലേക്ക് ശക്തിയിൽ എറിഞ്ഞു. ബെഡിൽ തലയിൽ കൈകുത്തി അവൻ ഇരുന്നു. ദേഷ്യം നുരഞ്ഞു പൊന്തിക്കൊണ്ടേയിരുന്നു. അതിൻ്റെ ഫലമെന്നോണം അടുത്തിരുന്ന ടേബിളിൽ നിന്ന് ഫ്ലവർ വേസ് എടുത്ത് ചുമരിലേക്ക് എറിഞ്ഞു. മുടിയിൽ പിടിച്ച് അവൻ അതേ ഇരിപ്പ് തുടർന്നു. അബി ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ആലി മയക്കത്തിലായിരുന്നു. അവളെ കണ്ടതും അബി അവളെ ചുംബനം കൊണ്ട് മൂടി. അവിടെ രണ്ട് സാറുമാരുണ്ടായിരുന്നു. അവരെ നോക്കാതെ അവൾ കരഞ്ഞുകൊണ്ട് ആലിയെ പുണർന്നു. ആ സമയം ഉണർന്ന ആലി അബി കരയുന്ന കണ്ട് അവളും കരഞ്ഞു. എന്താ മോളെ, ആലി കരയുന്നുണ്ടില്ലേ? വെറുതെ മോളെ കൂടി വിഷമിപ്പിക്കാൻ. ഒരു സാറ് പറഞ്ഞു. അബി കണ്ണോട് ആലിയെ നോക്കി ചിരിച്ചു. എങ്കിലും ആലിയുടെ ചുണ്ടിലൊരു തേങ്ങലുണ്ടായിരുന്നു. ചെറിയ മുറിവായതുകൊണ്ട് തന്നെ അഡ്മിറ്റ് വേണ്ടിയിരുന്നില്ല. സാറുമാരുടെ കാറിൽ അവർ വീട്ടിലാക്കി അവർ പോയി. അകത്ത് കയറി ആലി അകത്ത് കയറി അബി ആലിയെ ബെഡിൽ കിടത്തി. അവളുടെ മുഖത്തെ നിരാശ അബി ശ്രദ്ധിച്ചു. അടുക്കളയിൽ പോയി അവൾക്ക് വേണ്ടി കുറച്ച് കഞ്ഞിയെടുത്തു. ചെറുതാക്കി ചൂടാക്കിയത് കൊണ്ടുവന്ന് അബി ആലിയുടെ അടുത്തിരുന്നു. ഇത് കുടിച്ചേ.
എനിക്ക് വേണ്ട.
അതെന്താ ഭക്ഷണം കഴിക്കാത്തോണ്ടാ ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയേ?
അതുകൊണ്ടൊന്നുമല്ല, ഞാൻ എൻ്റെ അച്ഛനെ കാണാൻ പോയതാ.
പിന്നെ? ആലിയുടെ കുഞ്ഞുമുഖം വിടർന്നുകൊണ്ടത് പറയുമ്പോൾ അബിയുടെ മുഖം മങ്ങി. അവൾക്കൊന്നും മനസ്സിലായില്ലെങ്കിലും ആലിയുടെ ഉള്ളിൽ എന്തെല്ലാമോ ഉണ്ടെന്ന് അവൾക്ക് തോന്നി. കഞ്ഞി ടേബിൾ വെച്ച് അവൾ ആലിയെടുത്ത് മടിയിൽ വെച്ച്. അച്ഛൻ ഹോസ്പിറ്റലാണെന്ന് ആരാ പറഞ്ഞേ?
എന്നോട് അമ്മ പറഞ്ഞു. അവളുടെ അച്ഛൻ ഹോസ്പിറ്റലായിരുന്നു തരേ. അവളും ഹോസ്പിറ്റലിൽ പോയപ്പോഴാ അവളുടെ അച്ഛയെ കണ്ടത്.
അപ്പൊ വീണതെല്ലാം?
ഞാൻ വെറുതെ വീണതാ. മുറിവായപ്പോ വേദന തോന്നി. പക്ഷേ അച്ഛയെ കാണാനല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
അവളുടെ കുഞ്ഞുമുഖത്തെ സന്തോഷം വിരിയുമ്പോൾ അബിയുടെ കൺകോണിൽ കണ്ണുനീരൊഴുകി. ആലി കാണാതെ കണ്ണു തുടച്ച് അബി അവളുടെ നെറുകയിൽ മുത്തി. ആലിയുടെ കൂടെ പഠിക്കുന്ന കുട്ടിയാണ് അമ്മു. അവളുടെ അച്ഛന് നാട്ടിലല്ലായിരുന്നു ജോലി. ഇടക്ക് വന്നു പോകും. ഒരിക്കൽ അവൾക്ക് അസുഖം വന്നപ്പോൾ കാണാൻ വന്നിരുന്നു. അന്നാണ് അമ്മു ശരിക്കും അച്ഛൻ്റെ സ്നേഹം അറിയുന്നത് തന്നെ. അമ്മുവിൻ്റെ അമ്മ പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് അബി അതേരിപ്പ് തുടർന്നു.
അമ്മ, അച്ഛയെ നമ്മളവിടെ കണ്ടില്ലല്ലോ.
മോളുടെ അച്ഛൻ ഹോസ്പിറ്റലല്ല,
പിന്നോടെയോ?
ദൂരെ, ഒരുപാട് ഒരുപാട് ദൂരെ.
അപ്പൊ ആലിമോളെ കാണാൻ വരില്ല?
വരും, ഒരു ദിവസം വരും. അതൊരു നല്ല കുട്ടിയായിരിക്കണം. എന്നാൽ അച്ഛൻ വരുമ്പോൾ അച്ഛന് സന്തോഷാവും.
ആണോ? എന്നാ ഇനി നന്ദച്ചൻ വരുമ്പോൾ പറയണം അച്ഛയെ കൂട്ടി വരാൻ.
അബി അലസമായി മൂളി. ആലി അവിടെ മടിയിൽ നിന്നിറങ്ങി ബെഡിലിരുന്ന് കളിച്ചുകൊണ്ടിരുന്നു. അബി പതിയെ എഴുന്നേറ്റ് മുറിയിൽ നിന്നിറങ്ങി ഹാളിലെ സോഫയിൽ പോയിരുന്നു. ആലി സ്കൂളിൽ പോയി തുടങ്ങി പിന്നെയാണ് അച്ഛയെ ചോദിക്കാൻ തുടങ്ങിയത്. മറ്റു കുട്ടികൾക്കൊക്കെ ഉണ്ട്, തനിക്ക് മാത്രമില്ലെന്ന് പരിഭവം പറയുന്ന മകളെ അവൾ എന്നും മാറോട് ചേർത്ത് കരയും. എന്നാൽ ഈ അടുത്തായി അവൾക്ക് അച്ഛയെ കാണാൻ ആഗ്രഹം കൂടുതലാണ്. നന്ദനെ സംസാരിക്കാൻ തുടങ്ങിയ മുതൽ നന്ദച്ചനെന്ന് തന്നെ വിളിക്കുന്നു. നന്ദൻ പലപ്പോഴും അങ്കിളാണെന്ന് അവളോട് പറയുമെങ്കിലും അവൾ അങ്ങനെ വിളിക്കും. പക്ഷെ അവൾക്കറിയാം അവളുടെ അച്ഛൻ നന്ദനല്ല എന്ന്. മനസ്സിൽ ആലിയെ ഓർത്ത് അവൾ സോഫയിൽ തലയാഴ്ച വെച്ച് കണ്ണടച്ച് കിടന്നു.
കൺകോണിലൂടെ കണ്ണുനീർ ഒഴുകിയൊലിക്കുമ്പോഴും മനസ്സിൽ ആ മുഖമായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് കുന്നോളം സ്നേഹം തന്ന് കടലോളം സങ്കടം തന്ന് വേദന തന്ന് മടങ്ങിപ്പോയ അവനെ ഓർത്ത് അവൾ കിടന്നു. ഓർമ്മകൾ കാട് കയറി നാലു വർഷം പുറകിലേക്ക് പോയി. സിദ്ധാർത്ഥ് ഗ്ലാസ്സിലെ മദ്യം ചുണ്ടോട് ചേർത്തു. ബാൽക്കണിയിലിരുന്ന് മറുകൈയിലുള്ള സിഗരറ്റ് വലിച്ചുകൊണ്ട് അവൻ മുകളിലേക്ക് നോക്കി. കറുത്തിരുണ്ട മാനം കണ്ട് അവൻ്റെ ഹൃദയത്തിലൊരു കുളിര് തോന്നി. ഗ്ലാസ് ടേബിളിൽ വെച്ച് അവൻ ഫോണെടുത്ത് വിനുവിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. വിനു, നാളെ മോർണിംഗ് എനിക്ക് അവിടെ ഡീറ്റെയിൽസ് കിട്ടണം, നമ്പറടക്കം എല്ലാം. അവൻ്റെ മറുപടി കേൾക്കാതെ സിദ്ധാർത്ഥ് ഫോൺ ടേബിളിൽ വെച്ച് സിഗരറ്റ് ഊറ്റി വലിച്ചെറിഞ്ഞ് അവൻ നിലത്ത് മലർന്നു കിടന്നു. ചെറുതായി വീഴുന്ന മഴത്തുള്ളികൾ അവനിൽ വന്ന് പതിയുമ്പോൾ അവൻ്റെ മനസ്സിൽ ആമിയുടെ ഓർമ്മകൾ പാഞ്ഞെത്തി. മഴത്തുള്ളികളെ ചുംബിച്ചുകൊണ്ട് അവൻ അതേ കിടപ്പ് തുടർന്നു. മനസ്സിനെ ഒരിക്കലും മറക്കാത്ത ആ മഴക്കാലത്തേക്ക് വിട്ടുകൊണ്ട്. ചേച്ചി പതുക്കെ പോ. എൻ്റെ അഭി നേരെ വൈകിയ പിന്നെ വല്യച്ഛൻ്റെ വായുള്ള മുഴുവൻ കേൾക്കേണ്ടി വരും. വേഗം നടക്ക്. ചേച്ചി പെണ്ണെ, ഇന്നലെ അനന്തുവേട്ടൻ വരാന്ന് പറഞ്ഞ് നമുക്ക് അവലിൽ പോയി നോക്കിയാലോ? അങ്ങോട്ട് തന്നെയല്ലേ വരിക, അവിടുന്ന് കാണാം. ചേച്ചി പ്ലീസ്, അനന്തുവേട്ടൻ്റെ കൂടെ പോയാൽ നേരം വൈകിയാലും കുഴപ്പമില്ലല്ലോ. എന്നാലും ഒരെന്നാലും ഇല്ല, വേഗം നടക്ക്, ബസ് വരുന്ന സമയമായി. അഭിരാമി ആതിരയുടെ കൈപിടിച്ച് വേഗത്തിൽ നടന്നു. അവർ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു സ്കൂളിൽ നിന്നും വരുന്നത്. അഭി പ്ലസ് ടുവിലും ആതിര ഡിഗ്രി രണ്ടാം വർഷമായിരുന്നു. അനന്തു അവരുടെ അച്ഛൻ്റെ ഏട്ടൻ്റെ മകനാണ്. അവരെല്ലാവരും വീട്ടിലാണ് താമസം. കൂട്ടുകുടുംബമായി കഴിഞ്ഞു വരുന്ന കോലോത്തെ വീട്ടിലെ കുട്ടിയായിരുന്നു അഭിരാമി. അവളുടെ സ്ത്രീത്വം വിളമ്പുന്ന മുഖം കാണാൻ നല്ല ഐശ്വര്യമായിരുന്നു. കാച്ചിയ എണ്ണയുടെ മണമുള്ള മുട്ടറ്റം വരെയുള്ള മുടിയിൽ തുളസിക്കതിർ വെച്ച് നെറ്റിയിൽ ചന്ദനം തൊട്ട് ഒരു കൊച്ചു സുന്ദരി പെണ്ണ്. അവർ കവലയിലെത്തുമ്പോൾ നല്ല മഴക്കോളുണ്ടായിരുന്നു. ആതിര അഭിയോട് ദേഷ്യപ്പെട്ടു. എങ്കിലും അവൾ നിർബന്ധിച്ച് അവളെ പിടിച്ചു നിർത്തി. അവർ കാത്തുനിന്ന ബസ് എത്തിയതും മഴ നന്നായി പെയ്തു. ആതിരയും അഭിയും കൂടെ നിവർത്തി ബസ്സിൽ നിന്ന് ഇറങ്ങുന്നവരെ നോക്കി. അവർ പ്രതീക്ഷിച്ച മുഖം കണ്ടതും അവർ സന്തോഷത്തോടെ അങ്ങോട്ട് ഓടി. അപ്പോഴേക്കും അനന്തു വെയിറ്റിംഗ് ഷെഡിൽ കയറി നിന്നു. ബസ് പോയി കഴിഞ്ഞ് അനന്തു നോക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന അഭിയെ ആതിരയും കണ്ടു. അവൻ അവരെ നോക്കി ചിരിച്ചു. എന്നെ കാത്തിക്കുമായിരുന്നോ? പിന്നല്ലാതെ. ഏതായാലും നന്നായി. അനന്തു ബാഗ് തോളിലിട്ട് അവരെ നോക്കി പറഞ്ഞു. അവനെന്തോ തിരിഞ്ഞു നോക്കി. അവൻ്റെ പുറകിൽ ഒരാൾ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അഭി നോക്കിയപ്പോൾ അയാളുടെ മുഖം കണ്ടില്ല. അപ്പോഴേക്കും അനന്തു ആതിരയുടെ കുടയിൽ കയറി. അവരുടെ പുറകിലായി അഭി നടക്കാൻ തുടങ്ങിയതും അനന്തു തിരിഞ്ഞെന്ന് വിളിച്ചു പറഞ്ഞു, ഡാ അഭിയുടെ കൂടെ കയറിക്കോ. അഭി ആരോടാ എന്നുള്ള ഭാഗത്തിൽ ചുറ്റും നോക്കി. അവൾ തിരിഞ്ഞു നോക്കും മുന്നേ അവളുടെ കുടക്കുള്ളിലേക്ക് ഒരാൾ ഓടിക്കയറി. അവളുടെ തോളിലൂടെ കൈയിട്ട് അവൻ അവളോട് ചേർന്ന് നിന്നു. ഒരു നിമിഷം പേടിച്ചു പോയ അഭി അവനെ നോക്കി കണ്ണുമിഴിച്ചു. അവൻ അവളെ നോക്കിയിരുന്നില്ല. തന്നെ നോക്കുന്ന മിഴികളെ കണ്ട് അവൻ ചെരിഞ്ഞു നോക്കുമ്പോൾ അവളെ കണ്ട് ഒരു നിമിഷം അവനും പകച്ചു.
അവളുടെ തോളിലുള്ള അവൻ്റെ കൈകൾ അവൻ എടുത്തു മാറ്റി. അവളുടെ കണ്ണിലെ ചായങ്ങളിൽ വീണുപോയിരുന്നു അവൻ്റെ ഹൃദയം. സോറി, അബി എന്ന് പറഞ്ഞപ്പോഴാ ആണാണെന്ന് കരുതി. സോറി, അവൻ കുടയിൽ നിന്നിറങ്ങിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ ക്ഷമാപണം കണ്ട് അവൾ പതിയെ ചിരിച്ച് കുടയിൽ കയറാൻ വേണ്ടി പറഞ്ഞു. അവൻ കുറച്ച് വിട്ടുമാറി കുടയിൽ കയറി. ആതിര അനന്ത് ഒരുപാട് ദൂരം മുന്നോട്ട് പോയിരുന്നു. അവർ പരസ്പരം ചമ്മലോടെ പതിയെ നടന്നു. അന്ന് അവരൊരു കുടക്കീഴിൽ ഒരുമിച്ച് നടന്ന് അവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് വേണ്ടിയായിരുന്നു. വീട്ടിലെത്താറായപ്പോൾ മഴ നല്ല രീതിയിൽ കുറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അബി കുടയടിച്ച് വേഗത്തിൽ നടന്നു. അവനെ നോക്കുപോലും ചെയ്തില്ല. എന്നാൽ അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെ ആയിരുന്നു. അവളുടെ പിന്നിയിട്ട മുടിയും അതിലെ തുളസിക്കതിരിലും അവൻ്റെ കണ്ണുകൾ പാഞ്ഞുകൊണ്ടിരുന്നു. അവൻ പോലും അറിയാതെ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി നിറഞ്ഞു വന്നിരുന്നു. അബി വീട്ടിലെത്തുമ്പോൾ അനന്തു ആതിരയെ ഉമ്മർത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. കൂടെ അബിയുടെ അച്ഛൻ കേശവനും വലിയച്ഛൻ ദാമോദരനെല്ലാം ഉണ്ടായിരുന്നു. അബി വേഗം ഉമ്മർത്ത് കയറി അകത്തു പോകാൻ നിന്നും അനന്തു അവളെ വിളിച്ചു. അബി, അവനെവിടെ? വരുന്നുണ്ട്. അവൾ അത്രമാത്രം പറഞ്ഞ് അകത്ത് കയറിപ്പോയി. അവളുടെ പുറകിലായി അവൻ ആ വീട്ടിലേക്ക് വന്നു. അവനകത്തേക്ക് ക്ഷണിച്ചു എല്ലാവരും. ഇതെൻ്റെ കൂട്ടുകാരൻ സിദ്ധാർത്ഥ്. അനന്തു അവനെല്ലാവർക്കും പരിചയപ്പെടുത്തി. അകത്തിരുന്ന് അബി ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അവളത് ശ്രദ്ധിച്ചു നിന്നു. ഇവൻ്റെ അച്ഛനും അമ്മയെല്ലാം വിദേശത്താണ്. ഞാൻ ഇവരും കൂടെ ഇവൻ്റെ വീട്ടിലാണ് താമസം. അപ്പോൾ നാട്ടിൽ പോരുന്ന് പറഞ്ഞപ്പോൾ അവനൊരാഗ്രഹം എൻ്റെ കൂടെ വരാൻ. അതിനെന്താ, നീ സിദ്ധാർത്ഥിനെ മുറി കൊണ്ടുപോ. കൂടെ ആളുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ വണ്ടി അയക്കില്ലായിരുന്നോ? ഇതിപ്പോ മഴ മുഴുവൻ കൊണ്ടില്ലേ? ദാമോദരൻ പറഞ്ഞതും സിദ്ധാർത്ഥി ചിരിച്ചുകൊണ്ട് അനന്തുവിൻ്റെ കൂടെ അകത്തേക്ക് നടന്നു. അബി അപ്പോൾ അടുക്കളയിലായിരുന്നു. പഴയ നാലുകെട്ടായിരുന്ന ആ വീട്. മുകളിലായിരുന്നു അനന്തുവിൻ്റെ മുറി. അനന്തുവിൻ്റെ കൂടെ പടികൾ കയറുമ്പോഴും അവൻ്റെ കണ്ണുകൾ ആ വീടിനെ വീക്ഷിച്ചു. അവനെന്തോ ഒരു അടുപ്പം തോന്നി ആ വീടിനോട്. അനന്തുവിൻ്റെ മുറിയിൽ കയറി സിദ്ധാർത്ഥ് ജനൽ പതിയെ തുറന്നിട്ടു. പുറത്തെ കാഴ്ചകൾ അവനെ കുളിരണിയിച്ചു. അനന്തു വന്ന് തോളിൽ തട്ടപ്പോഴാണ് അവന് ബോധം വന്ന്. എങ്ങനെയുണ്ടടാ എൻ്റെ വീടും നാടും? അടിപൊളിടാ, ഇവിടുന്ന് പോകാൻ തന്നെ തോന്നണില്ല. അതാണ് ഇനിയുണ്ട് കാണാൻ, എല്ലാം നമുക്ക് പതിയെ കാണാം. അനന്തു ബാഗ് തുറന്ന് അവൻ്റെ ഡ്രസ്സെല്ലാം പുറത്തെടുത്തു. അപ്പോഴാണ് സിദ്ധാർത്ഥ അവൻ്റെ ബാഗ് ഓർക്കുന്നത്. പുറത്ത് തിണ്ണയിൽ വെച്ചത് എടുക്കാതെയാണ് അകത്ത് വന്ന്. അവനതോർത്ത് അനന്തുവിനോട് പറഞ്ഞ് അതെടുക്കാൻ വേണ്ടി പോയി. ഈ പെണ്ണെ അനന്തുവിൻ്റെ കൂട്ടുകാരന് കൊടുക്കാൻ ആ മുറിയിൽ നിന്ന് വൃത്തിയാക്കിക്കേ. വലിയമ്മയുടെ വർത്താനം കേട്ട് അബിക്ക് ദേഷ്യം വന്നു. അവൾ ഡ്രസ്സെല്ലാം മാറി വന്ന് ചായ കുടിക്കായിരുന്നു. ചേച്ചിയോട് പറ, അവള് കുളിക്കുക. ആ കുറച്ച് കഴിയട്ടെ. അബി, നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ കാര്യം ചെയ്യും. അബിയുടെ അമ്മ സുമതിയുടെ വാക്കുകൾ കേട്ട് അബി ദേഷ്യത്തിൽ എഴുന്നേറ്റ് പോയി. അവൾ പോയതും അവർ രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ചു. പെണ്ണിന് ഇത്തിരി കുറുമ്പ് കൂടുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ പണ്ടേ പറഞ്ഞതാ ആതിരയെ പോലെ ആവില്ല അഭിരാമിന്ന്. അഭിരാമി ഓടി മുകളിൽ കയറാൻ തുടങ്ങിയപ്പോഴായിരുന്നു സിദ്ധാർത്ഥ് താഴെ വരുന്നത്. അഭി അവനെ കണ്ടില്ല. അവൾ വേഗത്തിൽ കയറിയതും അവനുമായി കൂട്ടിയിടിച്ചു. അവളാദ്യം പേടിച്ചുവെങ്കിലും പിന്നെ ദേഷ്യം വന്നു. അവൾ അവനെ തുറിച്ച് നോക്കി. എവിടെ നോക്കിയാ നടക്കുന്നേ? ഞാനല്ല, നീയാ എന്നെ വന്നിടിച്ച്.
ഡോ വന്നു കയറിയില്ല, അതിന് പിന്നെ തുടങ്ങി, മാറിക്ക്. അവൻ സൈഡിൽ മാറിയെന്നു. അവൾ വേഗത്തിൽ മുകളിൽ കയറിപ്പോയി. അവൻ ചിരിച്ചുകൊണ്ട് ബാഗ് എടുക്കാനും പോയി. അഭി അനന്തുവിൻ്റെ മുറിയിൽ പോയി ബെഡിലിരുന്നു. അനന്തു ഡ്രസ്സെല്ലാം എടുത്തു വെക്കുന്ന തിരക്കിലായിരുന്നു. അനന്തേട്ടാ. എന്താടി? അയാൾ എന്തിനാ കൊണ്ടുവന്നേ? ആരെ? ആ കൂട്ടുകാരനെ. എടി, അവനൊരു പേരുണ്ട്, സിദ്ധാർത്ഥ യാദവ്. നീ സിദ്ധുവേട്ടാന്ന് വിളിച്ചോ? ഓ പിന്നെ അയാളെ ഞാൻ കേട്ടാന്ന് വിളിക്കല്ലേ, അയാൾ നിന്നെ കൂടെ വന്നേന്ന്. നിനക്ക് എന്താ അഭി, ഒരാൾ വീട്ടിൽ വന്ന് ഇങ്ങനെയാണോ ചോദിക്കുക? വന്ന് വന്ന് നിന്റെ മര്യാദയ്ക്ക് നിനക്ക് നഷ്ടപ്പെട്ടോ? അതൊന്നുമല്ല, എനിക്ക് അയാളെ തീരെ ഇഷ്ടപ്പെട്ടില്ല. അതെന്താ? അത് പിന്നെ അയാൾ പറയാ അഭി എന്നുള്ള പേര് ആണുങ്ങൾക്ക് ഉണ്ടാവുകയെന്ന്. അവൻ അങ്ങനെ പറഞ്ഞോ? അങ്ങനെ പറഞ്ഞില്ല, പക്ഷേ. അഭി പെട്ടെന്ന് വാടച്ച്. പകുതി വെച്ച് നിർത്തിയ അഭിയെ അനന്ത് തിരിഞ്ഞു നോക്കുമ്പോൾ അവളുടെ നോട്ടം വാതിൽക്കലായിരുന്നു. അനന്ത് നോക്കുമ്പോൾ സിദ്ധാർത്ഥ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.